എറണാകുളം ജില്ലയിൽ താമസിക്കുന്ന, അതായത് എറണാകുളം ജില്ലയിൽ ജീവിക്കുന്ന ഒരു ഭൂരിഭാഗം പേർക്ക് പോലും ഈ മംഗളവനത്തെ പറ്റി അറിയത്തില്ല.
ഇന്നത്തെ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. മഴക്കാലത്ത് ലോങ് റൈഡ് പോകുന്നത് നല്ല രസമുള്ള ഒരു അനുഭവമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അനുഭവം തന്നെയാണ് മഴക്കാലത്തെ റൈഡ്. ഏകദേശം കൊച്ചി മെട്രോ എത്തിയപ്പോഴത്തേക്കും മഴ മാറി തുടങ്ങി. മറൈൻ ഡ്രൈവ് എത്തുന്നതിന് മുമ്പേ തന്നെ മഴ മാറി. പക്ഷേ ആകാശം തെളിയാതെ മേഘങ്ങളാൽ മൂടിക്കെട്ടി തന്നെ നിന്നു. ഒന്നര മണിക്കൂറത്തെ യാത്രയ്ക്കൊടുവിൽ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. ഇവിടെ പ്രത്യേകിച്ച് പാർക്കിങ്ങിനായിട്ട് സ്ഥലങ്ങളില്ലാത്തതുകൊണ്ടും പിന്നെ അതുപോലെ തന്നെ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നില്ല. റോഡ് സൈഡിൽ എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്യേണ്ടതാണ്.
Hello friends, welcome to my YouTube channel Travel with Anil eight one five four. അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്ന കൊച്ചിയിൽ തന്നെയാണ് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് നമ്മുടെ മറൈൻ ഡ്രൈവിലാണ് ഈ സംഭവം ഉള്ളത്. മറൈൻ ഡ്രൈവിന്റെ തൊട്ട് സൈഡിലായിട്ട് ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഹൈക്കോടതിയുടെ ബാക്ക് സൈഡിൽ Mangalavanam Bird Sanctuary എന്നറിയപ്പെടുന്ന ഒരു പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ താമസിക്കുന്ന, അതായത് എറണാകുളം ജില്ലയിൽ ജീവിക്കുന്ന ഒരു ഭൂരിഭാഗം പേർക്ക് പോലും ഈ മംഗളവനത്തെ പറ്റി അറിയത്തില്ല. അത് തന്നെയാണ് ഒരു സത്യാവസ്ഥ. ഇപ്പോ ഞാൻ ഈ എറണാകുളം ജില്ലയിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ പോലും ഞാൻ പോലും അറിഞ്ഞത് ഒരു കുറച്ച് നാളുകൾക്ക് മുന്നെയാണ്. അതിനുശേഷമാണ് ഞാൻ തന്നെ ഡിസൈഡ് ചെയ്തത് നമ്മുടെ ഈ ബേർഡ് സാങ്ച്വറി ഒന്ന് വന്ന് കാണണം, അതിൻ്റെ ഒരു വീഡിയോ എടുക്കണം എന്നൊക്കെ. ഇത് ഹൈക്കോടതിയുടെ തൊട്ട് ബാക്ക് സൈഡിലായതുകൊണ്ട് തന്നെ ഇതൊരു ലാൻഡ്മാർക്കാണ്. Mangalavanam Bird Sanctuary എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് സുഖമായിട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്.
നമ്മുടെ മംഗളവനം ബേർഡ് സാങ്ച്വറിയിൽ കാണപ്പെടുന്ന പക്ഷികൾ, ബട്ടർഫ്ലൈസ്, ഫിഷസ്, അതുപോലെ തന്നെ പ്ലാന്റ്സ്, അതുപോലെ മാമൽസ്, എല്ലാത്തിൻ്റെയും സ്പീഷീസിൻ്റെ ഒരു ലിസ്റ്റാണ് ആ കണ്ടത്. പിന്നെ ഇത് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മത്സ്യങ്ങളാണ്. ഈ കാണുന്ന പക്ഷികളെല്ലാം നമ്മുടെ ഈ കാട്ടിൽ കാണാൻ പറ്റുന്നതാണ്. പക്ഷെ സൂക്ഷിച്ച് നോക്കേണ്ടി വരും. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ ഇവയൊന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഇവിടെ കയറി കഴിയുമ്പോൾ തന്നെ എന്ത് പക്ഷികളുടെ സൗണ്ടാണെന്നറിയോ? കാരണം ഓരോ പക്ഷികളുടെ സൗണ്ട് നമുക്ക് കാതോർത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരുപാട് പക്ഷികൾ ഈ മരങ്ങളുടെ മുകളിലൊക്കെ ഇരിപ്പുണ്ട്. പക്ഷെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരെ ഗേറ്റിലേക്ക് കടന്നു. ഇവിടുത്തെ ഒരു ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ്. എല്ലാ ദിവസവും ഇത് ഓപ്പണാണ്. പിന്നെ ഇവിടുത്തെ ഫീസ് കാര്യങ്ങൾക്കാണ് ഈ കൊടുത്തിരിക്കുന്നത്. മുതിർന്നവർക്ക് പത്ത് രൂപയാണ്. പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫീസ് ഈടാക്കുന്നില്ല. പിന്നെ മംഗളവനത്തിൽ കാണപ്പെടുന്ന ബേഡ്സിൻ്റെ ലിസ്റ്റാണ് ഈ കാണുന്നത്. നാൽപ്പാമര ചെടിയൊക്കെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മംഗളവനത്തിലുള്ള പക്ഷികളുടെ ലിസ്റ്റും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ തന്നെ കുറച്ച് ഇരുന്ന് വിശ്രമിക്കാനുള്ള ഒരു സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതായത് കാടിന് നടുവിൽ നമുക്ക് ഇരുന്ന് വിശ്രമിക്കാനായിട്ട് സാധിക്കും.
ഇവിടെ ഒരു വാച്ച് ടവറൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഇപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ആളെ കയറ്റി വിടുന്നില്ല. അതുകൊണ്ട് തന്നെ പക്ഷികളെ നമുക്ക് മുകളിൽ കയറിയെന്ന് കാണാനായിട്ട് സാധിക്കില്ല. പിന്നെ അങ്ങിങ്ങായിട്ട് ഡസ്റ്റ്ബിൻസ് കൊടുത്തിട്ടുണ്ട്. ഒരു കാരണവശാലും മാലിന്യങ്ങൾ അങ്ങിങ്ങായി വലിച്ചെറിയരുത്, ഡസ്റ്റ്ബിനിൽ തന്നെ സൂക്ഷിക്കുക. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന രീതിയിൽ കൊക്കിൻ്റെയും അതുപോലെ തന്നെ തവളയുടേതുമൊക്കെ ചെറിയ ചെറിയ രൂപങ്ങൾ അവിടെ ഇവിടെയായിട്ട് കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ആലിൻചുവട്ടിലിരുന്ന് ധ്യാനിക്കുന്ന ബുദ്ധ പ്രതിമയും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മൾ നേരെ പോകുന്ന ഒരു ഗസ്റ്റ് ഹൗസിലേക്കാണ്. ആ ഗസ്റ്റ് ഹൗസിൻ്റെ സൈഡിൽ തന്നെ ഒരു ബിൽഡിംഗ് കാണാം. നേരത്തെ ഇവിടെ കഫ്റ്റേരിയ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, പക്ഷേ ഇപ്പോൾ അത് വർക്കിംഗ് അല്ല. ഇവിടെ തന്നെ കയറി വരുമ്പോൾ തന്നെ ഒരു ആനയുടെയും ഒരു ആനക്കുട്ടിയുടെയും സ്റ്റാച്ചു നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഈ കാണുന്ന നക്ഷത്ര വനമാണ്. നക്ഷത്ര വനമായിട്ടില്ല, അതായത് നക്ഷത്ര വനമായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. കണ്ടൽക്കാടിൻ്റെ പല വേരിയൻസിൻ്റെ ഒരു ലിസ്റ്റാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഈ കണ്ടൽക്കാട്ടിൽ തന്നെ പല ടൈപ്പുള്ള കണ്ടലുകൾ ഇവിടെ അവൈലബിൾ ആണ്. അത് നമുക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ ബോർഡിലെ ലിസ്റ്റ് നോക്കി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. പിന്നെ അങ്ങിങ്ങായിട്ട് ഇരിപ്പിടങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളിൽ നഗരപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് മംഗളവനം പക്ഷി സങ്കേതം. ആറ് പോയിന്റ് ഏഴ് അഞ്ച് ഏക്കറാണ് ഇതിൻ്റെ വിസ്തൃതി. കണ്ടൽക്കാടുകളും മരങ്ങളും നിറഞ്ഞ ഇവിടെ ദേശാടന പക്ഷികൾ എത്താറുണ്ട്. വവ്വാലുകളാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാന ആകർഷണം. രണ്ടായിരത്തി നാലിൽ നിലവിൽ വന്ന മംഗളവനം സംസ്ഥാന വനം വകുപ്പിന്റെ കീഴിലുള്ള ഏറ്റവും ചെറിയ സംരക്ഷിത പ്രദേശമാണ്. കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷി സങ്കേതവുമാണ് ഇത്. മംഗൾ എന്ന വാക്കിന് പോർച്ചുഗീസ് ഭാഷയിൽ കണ്ടൽ എന്നാണ് അർത്ഥം. അങ്ങനെ നോക്കുമ്പോൾ മംഗളവനം എന്നതിന് കണ്ടൽക്കാട് എന്ന് തന്നെയാണ് അർത്ഥമാകുന്നത്. ചുറ്റോട് ചുറ്റും ഉയർന്നു വരുന്ന കെട്ടിട സമുച്ചയങ്ങൾ തന്നെയാണ് പക്ഷികളുടെ വരവിന് തടസ്സമായിരിക്കുന്നത്. എറണാകുളം പോലെയുള്ള ഒരു നഗരമധ്യത്തിൽ ആറേ മുക്കാൽ ഏക്കർ സ്ഥലം കാട് മാത്രമായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കാൻ വളരെ പാടാണ്. പക്ഷേ ആറേ മുക്കാൽ ഏക്കർ സ്ഥലമുണ്ട് എങ്കിൽ പോലും നമുക്കിത് അത്രയും ഫീൽ ചെയ്യത്തില്ല. കാരണം ചുറ്റോട് ചുറ്റും കണ്ടൽ കാടുകളാണ്. കണ്ടൽ കാടുകൾ സാധാരണ സ്ഥിതി ചെയ്യുന്നത് ചതുപ്പ് നിലങ്ങളിലാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കില്ല. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ തൂങ്ങിക്കിടക്കുന്ന ഒന്നും കായ്കളോ അല്ലെങ്കിൽ ഫലങ്ങളോ ഒന്നുമല്ല. ഇത് ശരിക്കും വവ്വാലുകളാണ് ഈ കിടക്കുന്നതെല്ലാം. വവ്വാലുകൾ എന്ന് പറഞ്ഞാൽ ആയിരമോ രണ്ടായിരമോ വവ്വാലുകളല്ല തൂങ്ങിക്കിടന്ന് ഇങ്ങനെ കിടന്ന് ആടി വിശ്രമിക്കുന്നത്. കാരണം അതുപോലെ വവ്വാലുകൾ കാണണമെന്നുണ്ട് എങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നാൽ മതി മംഗളവനത്തിലേക്ക്. ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണവും ഈ തൂങ്ങിക്കിടന്ന് ആടുന്ന വവ്വാലുകൾ തന്നെയാണ്. കാരണം ഒന്നോ രണ്ടോ വവ്വാലുകളെയല്ല നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെ വന്നിട്ട് ഒരു കാരണവശാലും മുകളിലേക്ക് നോക്കാതെ പോകരുത്. ബാക്കിയുള്ള മൈഗ്രൻസ് ആയിട്ടുള്ള പക്ഷികളെ കാണാൻ സാധിച്ചില്ലെങ്കിലും ഇത് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്റ്റാണ് നമ്മുടെ ഈ നഗരമധ്യത്തിൽ ഇതുപോലെ വവ്വാലുകൾ തൂങ്ങിക്കിടക്കുന്ന ഒരു കാട്. അതുകൊണ്ട് തന്നെ എറണാകുളം ഭാഗത്തേക്ക് ആര് വന്നാലും, അതായത് ഒരു സ്റ്റോപ്പ് ഓവർ ആയിട്ടുള്ള ഒരു പ്ലേസ്, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് കണ്ടേച്ച് പോകാൻ പറ്റുന്ന ഒരു പ്ലേസാണ് ഇത്. അതായത് എറണാകുളത്ത് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വന്ന് നിങ്ങൾക്ക് ഹോൾട്ട് ചെയ്യേണ്ടി വന്നാൽ പോലും ബോറടിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മംഗളവനം പക്ഷി സങ്കേതം.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ട് എങ്കിൽ മൈഗ്രൻസ് ആയിട്ടുള്ള പക്ഷികളെ കാണാനായിട്ട് സാധിക്കും. എത്ര ചൂടുള്ള സമയത്ത് വന്നാലും ഇവിടെ നല്ല തണുപ്പാണ് ഇപ്പോഴും. പിന്നെ അതുപോലെ തന്നെ ക്യാഷ് പേയ്മെന്റ് ഇവിടെ ഇല്ല. ഗൂഗിൾ പേ പോലുള്ള ഓൺലൈൻ സംവിധാനങ്ങൾ മാത്രമാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്.
ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.
അങ്ങനെ മംഗളവനത്തിലെ കാഴ്ചകൾ കണ്ട് നമ്മൾ തിരിച്ച് മടങ്ങുകയാണ്. ഹൈക്കോർട്ടിന്റെ പടിയിൽ കൂടെ തന്നെയാണ് നമ്മൾ തിരിച്ച് പോകുന്നത്. ഹൈക്കോർട്ട് കാണാത്തവർക്കായിട്ട് കാണാനുള്ള ഒരു അവസരം കൂടിയാണ് ഇത്.